അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചാവട്ടെ ഇന്നത്തെ കഥ. ഒരിക്കൽ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മുമ്പിൽ ഒരു പരാതി എത്തി. ഒരാളുടെ ആട്ടിൻകൂട്ടം മറ്റൊരാളുടെ മുന്തിരിത്തോട്ടത്തിൽ കടന്ന് നാശനഷ്ടം വരുത്തി. തോട്ടമുടമയാണ് പരാതിയുമായി എത്തിയത്. ആടുകളെ താങ്കൾ എടുത്തോളൂ, ദാവൂദ് നബി അലൈഹിസ്സലാം കേസിൽ വിധി പറഞ്ഞു. എന്നാൽ വിധി കേട്ട ദാവൂദിൻ്റെ മകൻ സുലൈമാൻ ഇടപെട്ടു. പിതാവേ, ഞാൻ ഒരു പരിഹാരം പറയട്ടെയോ? പറയൂ, കേൾക്കട്ടെ, പിതാവ് പ്രോത്സാഹിപ്പിച്ചു. നശിപ്പിക്കപ്പെട്ട മുന്തിരിത്തോട്ടം പൂർവ്വസ്ഥിതിയിലെത്തും വരെ ആടിൻ്റെ ഉടമ കൈവശം വെക്കട്ടെ. അതുവരെ ആടുകളെ തോട്ടം ഉടമ നോക്കുകയും അവയിൽ നിന്നുള്ള വരുമാനം അയാൾ എടുക്കുകയും ചെയ്യട്ടെ. അവൻ്റെ വിധി പ്രസ്താവം കേട്ട് ദാവൂദ് അലൈഹിസ്സലാം വിസ്മയിച്ചു. അദ്ദേഹം അത് നടപ്പാക്കുകയും അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്തു. ഈ സംഭവം അനുസ്മരിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു, അപ്പോൾ തീരുമാനം നാം സുലൈമാനെ ഗ്രഹിച്ചു ഗ്രഹിപ്പിച്ചു. ന്യായബോധവും വിജ്ഞാനവും ഇരുവർക്കും നാം നൽകുകയും ചെയ്തു. ബനു ഇസ്രായേൽ രാജപദവിക്കൊപ്പം പ്രവാചകത്വവും നിരവധി ദിവ്യദൃഷ്ടാന്തങ്ങളും ലഭിച്ച മറ്റൊരു ദൂതനായിരുന്നു ദാവൂദിൻ്റെ മകൻ സുലൈമാൻ നബി അലൈഹിസ്സലാം. കിങ് സോളമൻ എന്ന് ജൂതർ ഇദ്ദേഹത്തെ വിളിക്കുന്നു. പരിശുദ്ധ ഖുർആനിൽ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനെക്കുറിച്ച് നിരവധി ഇടങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. സുലൈമാനും ജീവജാലങ്ങളും. തൻ്റെ ദൂതന് അള്ളാഹു നൽകിയ ദൃഷ്ടാന്തങ്ങളിലൊന്നായിരുന്നു പക്ഷിമൃഗാദികളുടെ സംസാരം ഗ്രഹിക്കാനുള്ള കഴിവ്. അതോടൊപ്പം മല്ലന്മാരായ ജിന്നുകളെയും കാറ്റിനെയും കീഴ്പ്പെടുത്തി കൊടുത്തു. അദ്ദേഹത്തിൻ്റെ സൈന്യത്തിലും ഇവയെല്ലാം ഉണ്ടായിരുന്നു. ഒരിക്കൽ സുലൈമാൻ നബി അലൈഹിസ്സലാം തൻ്റെ വഴികാട്ടിയായ ഹുദ്ഹുദ് പക്ഷി അദ്ദേഹത്തിന് ഒരു വിവരം നൽകി. യമനിലെ സബയിൽ ഒരു രാജ്ഞി നാട് ഭരിക്കുന്നുണ്ട്. അവരുടെ ജനത സൂര്യനെയാണ് ആരാധിക്കുന്നത് എന്നായിരുന്നു വിവരം. ഇതറിഞ്ഞ് സുലൈമാൻ നബി അലൈഹിസ്സലാം അസ്വസ്ഥനായി. തൻ്റെ നാട്ടിൽ സൂര്യാരാധകരോ? വൈകാതെ അവരെ അള്ളാഹുവിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഹുദ്ഹുദ് വശം സന്ദേശമയച്ചു. സുലൈമാൻ രാജാവാണോ അതോ ദൈവദൂതനാണോ എന്ന് പരീക്ഷിക്കാൻ സമ്മാനം കൊടുത്തയച്ചു രാജ്ഞി. അത് മടക്കിയപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടു സുലൈമാൻ അലൈഹിസ്സലാം പ്രവാചകനാണെന്ന്. വൈകാതെ അവർ സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കലെത്തുകയും ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. രാജ്ഞിയെത്തും മുമ്പ് തന്നെ സബയിലെ സിംഹാസനം തൻ്റെ അടുക്കലെത്തിക്കാൻ സുലൈമാൻ അലൈഹിസ്സലാം ആഗ്രഹിച്ചു. ശക്തമായ മല്ലന്മാരുടെ കാവലിലായിരുന്നു സിംഹാസനം. ദ്രുതവേഗത്തിൽ തൻ്റെ സന്നിധിയിലെത്തിച്ചത് ദൈവിക ദൃഷ്ടാന്തമായിരുന്നു. രാജ്ഞിക്കായി ഒരു തിളങ്ങുന്ന സ്ഫടികമണ്ഡപവും അദ്ദേഹം പണികഴിപ്പിച്ചു. ഇത് കേവലം സാങ്കല്പിക കഥയല്ല, അള്ളാഹു തൻ്റെ ദാസനിലൂടെ നടപ്പാക്കിയ ദൃഷ്ടാന്തമാണെന്ന് ഖുർആൻ വിവരിക്കുന്നുണ്ട്. ഉറുമ്പിൻ്റെ സംസാരം മനസ്സിലാക്കാൻ സുലൈമാന് കഴിവുണ്ടായിരുന്നുവെന്നും ഖുർആൻ പറയുന്നു. ഒരിക്കൽ തൻ്റെ സൈന്യവുമായി നീങ്ങവേ സുലൈമാൻ നബി അലൈഹിസ്സലാം ഉറുമ്പുകളുടെ സഞ്ചാരവഴിയായ ഒരു താഴ്വരയിലെത്തി. സൈന്യത്തെ കണ്ട് ഭയന്ന ഉറുമ്പുകളുടെ നേതാവ് പറഞ്ഞു, സുലൈമാൻ്റെ സൈന്യം ചതച്ചരക്കും മുമ്പ് ഉറുമ്പുകളെ നിങ്ങൾ മാളങ്ങളിലേക്ക് പ്രവേശിക്കൂ. സംസാരം തിരിച്ചറിഞ്ഞ ആ ദൈവദാസൻ നന്ദിയോടെ പറഞ്ഞു, എൻ്റെ നാഥ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനും നീ തൃപ്തിപ്പെടുന്ന സൽക്കർമ്മം ചെയ്യാനും എന്നെ നീ തുണക്കേണമേ. കാറ്റിനെ കീഴ്പ്പെടുത്താനും ലോഹങ്ങളെ അധീനപ്പെടുത്താനും അള്ളാഹുവിൻ്റെ അനുമതിയോടെ ഈ ദൂതന് കഴിഞ്ഞിരുന്നു. അദ്ദേഹം ഇച്ഛിക്കുന്നിടത്തേക്ക് കാറ്റിനെ വഴിതിരിച്ചിരുന്നു. ഇക്കാര്യത്തിൽ സൂറത്ത് സ്വാദിൽ മുപ്പത് നാൽപ്പത് ആയത്തിൽ അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. എല്ലാ കഴിവുകൾ നൽകപ്പെട്ടിട്ടും തൻ്റെ നാഥന് നന്ദി അർപ്പിച്ചും പ്രാർത്ഥനകളുമായി സദാ കഴിഞ്ഞുകൂടി ഈ ദൈവദൂതൻ. എന്നാൽ ആഭിചാരം പ്രവർത്തിക്കുക വഴി സുലൈമാൻ അലൈഹിസ്സലാമിനെ ദൈവനിഷേധിയാ നിഷേധിയെന്ന് ഒരു വിഭാഗം പ്രചരിപ്പിച്ചു. അടിസ്ഥാനരഹിതമായ ഈ വാദത്തെ ഖുർആൻ തള്ളിക്കളയുകയാണ് ചെയ്തത്. സുലൈമാൻ ഒരിക്കലും സത്യനിഷേധം പ്രവർത്തിച്ചിട്ടില്ല. ജനങ്ങളെ ആഭി ജനങ്ങളെ ആഭിചാരം പഠിപ്പിച്ച ചെകുത്താന്മാരാണ് സത്യനിഷേധം പ്രവർത്തിച്ചത്. സുലൈമാൻ അലൈഹിസ്സലാമിൻ്റെ മരണം. അദ്ദേഹത്തിന് നാം മരണം വിധിച്ചു. ചിതൽ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ മരണത്തെപ്പറ്റി അവർക്ക് അഥവാ ജിന്നുകൾക്ക് വിവരം നൽകിയത്. ചിതൽ അദ്ദേഹത്തിൻ്റെ വടി തിന്നുകൊണ്ടിരുന്നു. സബ പതിനാലാമത്തെ ആയത്തിൽ. സുലൈമാൻ പിശാചുക്കളെ കൊണ്ട് സ്ഫടികമാളിക നിർമ്മിക്കുകയായിരുന്നു. സുലൈമാൻ അലൈഹിസ്സലാം സദാ അവരെ നിരീക്ഷിച്ചുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നു. വടിയിൽ ഊന്നിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ നിൽപ്പ്. ഇതിനിടെ മരണത്തിൻ്റെ മാലാഖ അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ പിടികൂടി. ഇത് പക്ഷേ ജിന്നുകളിൽപ്പെട്ട പിശാചുക്കൾ അറിഞ്ഞില്ല. ഒടുവിൽ ഊന്നുവടി ചിതലുകൾ തിന്ന് നശിപ്പിച്ചപ്പോൾ മൃതദേഹം മറിഞ്ഞു വീണു. അപ്പോഴാണ് പിശാചുക്കൾ അദ്ദേഹം മരിച്ചതായി അറിയുന്നത്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളെപ്പറ്റി ഏറെ വിശദീകരണം വിശുദ്ധ ഖുർആനിലില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.